ഓപ്പണായിട്ടുള്ള നടുമുറ്റവും നടുമുറ്റത്തിന് ചുറ്റും വരാന്തയും വരാന്തയോട് കണക്ട് ചെയ്ത് വരത്തക്ക രൂപത്തിൽ ക്രമപ്പെടുത്തിയിട്ടുള്ള മറ്റെല്ലാ സൗകര്യങ്ങളോടും കൂടി പണി പൂർത്തിയായി വരുന്ന ഞങ്ങളുടെ സ്വപ്ന വീട്. ഈ വീടിൻ്റെ പ്രത്യേകതകളിലൊന്ന് മരം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കുന്നു. സ്റ്റീലിൽ നിർമ്മിച്ചിട്ടുള്ള ഡോർ ഫ്രെയിമുകളും ജനലുകളും ഒക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ജനലുകളിൽ തന്നെ ഭൂരിഭാഗവും ബേ വിൻഡോകളാണ്. ബേ വിൻഡോ എന്ന് പറയുന്നത് ചുമരിൽ നിന്നും പുറത്തേക്ക് ഈ കാണുന്നത് പോലെ തള്ളി നിൽക്കുന്ന ജനലുകൾ. നമ്മളുടെ ലിൻഡൽ ഹൈറ്റ് എന്ന് പറയുന്നത് 8 അടിയാണ്. അതിന് കണക്കാക്കിയിട്ടുള്ള ജനലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. ഇതിൽ രണ്ട് bay window, സാധാരണ ജനല്, വെന്റിലേറ്റർ ഒക്കെ കാണാം.
കാണുക.
ഇതൊക്കെ ഇപ്പോൾ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ നന്നായിട്ട് ചെയ്തു വരുന്നു. ഇത് സപ്ലൈ ചെയ്ത ടീം പ്രൈമർ അടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന അതേപടി ഒരു വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. റഫായിട്ട് കിടക്കുന്നതാണ് സിറ്റ് ഔട്ടിൽ വരുന്നത്. രണ്ട് ഒറ്റപ്പാളി ജനലുകൾ. പിന്നെ കാണുന്നത് മെയിൻ ഡോറാണ്. മെയിൻ ഡോർ 5 അടി വീതിയും 8 അടി ഉയരമുള്ള നമ്മുടെ ഡിസൈൻ പ്രകാരം ഇവിടെയുള്ള ഡോർ ഫ്രെയിമുകളും ജനൽ ഫ്രെയിമുകളും ഒക്കെ തയ്യാറാക്കി ഇവിടെ എത്തിച്ചു തന്നിട്ടുള്ളത് KVH industries, Vattambalam, Mannarkkad. ഈ സ്റ്റീൽ ഡോർ ഇവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള കമ്പനി സൂപ്പർവൈസറെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾക്കാം.
നമസ്കാരം. KVHന്റെ സ്റ്റീൽ ഡോർ ആൻഡ് വിൻഡോസിൽ നിന്ന് സാറിന് വേണ്ടി ഒരു ഡോറ് പ്രത്യേകം സെലക്ട് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് മോഡൽ സാറിൻ്റെ ഇഷ്ടാനുസരണം നമ്മൾ സെലക്ട് ചെയ്ത് സാറിൻ്റെ അതേ ഡിസൈനിൽ നമ്മൾ ചെയ്ത് ഇന്ന് ഫിറ്റ് ചെയ്ത ഡോറാണിത്. സ്റ്റീൽ ഡോറിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് അളവിൽ വേണമെങ്കിലും റെഡിമെയ്ഡ് ഡോറിനേക്കാട്ടിലും ഭംഗിയായിട്ട് നമുക്ക് അതേ മരത്തിൻ്റെ അതേ ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോ സാറ് 2.10 2.40 ഹൈറ്റുള്ള ഡോർ ഫ്രെയിമാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് അതേ മരത്തിന്റെ അതേ തിക്നെസ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് ഇൻസ്റ്റാളേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഡോറാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നമുക്കിഷ്ടമുള്ള അതേ ഡിസൈനിൽ വുഡൻ ഫിനിഷിങ്ങിൽ പെയിന്റ് അടിക്കാം. പിന്നെ നമുക്ക് ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന അതേ ടൈപ്പ് മരത്തിന്റെ അതേ സിസ്റ്റാണ്. ലോക്കെല്ലാം അതേ മരത്തിന്റെ ചെയ്യുന്ന അതേപോലത്തെ ലോക്കും നമുക്ക് ഫിറ്റ് ചെയ്യാം. ഹാൻഡിലുണ്ട്. ഒരു ചെറിയ ഡോറും ഇതൊരു വലിയ ഡോറും അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് വുഡൻ ഫിനിഷിൽ ഏത് തേക്കിന്റെ കളറായാലും ഏത് കളറ് നമുക്ക് പെയിന്റും നമുക്ക് ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല സ്ട്രോങ് ആണ്, ഡബിൾ ഡോറാണ്.
ലോക്കിന്റെ കാര്യങ്ങൾ?
ലോക്ക് നമുക്ക് മരത്തിന്റെ സിസ്റ്റം അതേ സിസ്റ്റമാണ്, കംപ്ലൈന്റ് ഒന്നും വരില്ല. മരത്തിന് വെക്കുന്ന അതേ ലോക്ക് തന്നെയാണ്. നമുക്ക് പുറത്തുനിന്ന് ലോക്ക് ചെയ്യാം, അകത്തുനിന്നും ഹാൻഡിൽ ഉപയോഗിച്ച് ലോക്ക് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഇവിടെ കീ ഉപയോഗിച്ചിട്ട് ഒരു പ്രാവശ്യം ലോക്കായി കഴിഞ്ഞാൽ പിന്നെ സേഫ്റ്റി ആയിട്ട് ഫുൾ ലോക്കായി. പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റിമൂവ് ആവും.